കേരളത്തിൽ ഇപ്പോൾ പോലീസ് രാജാണ് നടക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ MLA. Perumpilavu ആൽത്തറ തലപ്പിള്ളിപ്പറമ്പിൽ പരേതനായ ദിനകല രാധാകൃഷ്ണന് KPCC നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
നമ്മുടെ സംസ്ഥാനത്ത് കസ്റ്റഡി മർദ്ദനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വലിയൊരു ദൃശ്യങ്ങളാണ് കുന്നംകുളത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്.
അതെ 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 അല്ല, കേരളത്തിൽ ഇപ്പോൾ പോലീസ് രാജാണ്.
കുന്നംകുളത്ത് നിന്നല്ല, പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട്.
പോലീസ് രാജ് അവസാനിക്കുന്നത് എന്തിലായിരിക്കുമെന്ന് ചരിത്രവും എന്താ പറയുക സമകാലികവും കാണിച്ചു തന്നിട്ടുണ്ട്. ജനങ്ങളെ മാനിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ, സർക്കാർ പ്രതിനിധികൾ എല്ലാവരും പ്രവർത്തിക്കണം. ഇതിനകത്ത് വ്യക്തമാണ്, ഇന്നലെ സർക്കാർ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, എല്ലാവരുമായിട്ട് ബഹുമാനപ്പെട്ട ചേർക്കണമെന്ന്. ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യുവാൻ നമ്മുടെ സർക്കാർക്ക് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ഇവിടെ ഗവൺമെന്റ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട മന്ത്രിമാരെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അടിയന്തരമായി സർക്കാർ ഒരു സർക്കുലർ ഇറക്കണം. ബഹുമാനപ്പെട്ട സഹോദര, ബഹുമാനപ്പെട്ട സഹോദരി എന്ന് വിളിക്കുവാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം.